ജില്ലാ ഖാദി ഗ്രാമ വ്യവസായ ഓഫീസിന്റെ ഓണം വിപണനമേളയ്ക്ക് malappuram ത്ത് തുടക്കമായി. malappuram പ്രസ് ക്ലബ് കെട്ടിടത്തിൽ നടക്കുന്ന മേള ജില്ലാ കളക്ടർ VR Vinod ഉദ്ഘാടനം ചെയ്തു. ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് അംഗം S Sivaraman അധ്യക്ഷത വഹിച്ചു. കവി രാംമോഹന് നൽകി ജില്ലാ കളക്ടർ ആദ്യ വിൽപ്പന നടത്തി. വിഷ്ണുദാസ്, ജിസ്മോൻ, ബാബുരാജ് എന്നിവർ സംസാരിച്ചു. ഖാദി ഗ്രാമ വ്യവസായ പ്രൊജക്ട് ഓഫീസർ S Hemakumar സ്വാഗതവും കൺവീനർ IV Ramesh നന്ദിയും പറഞ്ഞു. മേളയിൽ ഖാദി വസ്ത്രങ്ങൾ 30% റിബേറ്റിൽ ലഭ്യമാണ്. 1000 രൂപയുടെ പർച്ചേസിന് സമ്മാന കൂപ്പൺ ലഭിക്കും. 3000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും മെഗാ സമ്മാനമായി ടാറ്റ ടിയാഗോ, ജില്ലതോറും ഓരോ ഇലക്ട്രിക് സ്കൂട്ടർ, ഗിഫ്റ്റ് വൗച്ചറുകൾ എന്നിവയും ലഭിക്കും. സർക്കാർ, അർദ്ധ സർക്കാർ ബാങ്ക് ജീവനക്കാർക്ക് 1 ലക്ഷം രൂപ വരെ ക്രെഡിറ്റ് സൗകര്യവുമുണ്ട്. മേള സെപ്റ്റംബർ 3-ന് സമാപിക്കും.
ഖാദി വസ്ത്രം ധരിക്കുന്നതിലൂടെ ഒരുപാട് പേർക്ക്, വിഷമതകൾ അനുഭവിക്കുന്ന ഒരുപാട് പേരുടെ, ഏറ്റവും ഗ്രാമപ്രദേശത്തിലുള്ളവരുടെ ജീവിതത്തിലൊരു മാറ്റം വരുത്താനും നമുക്ക് കഴിയുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. ആധുനിക കാലഘട്ടത്തിൽ സസ്റ്റൈനബിലിറ്റിക്കാണ് ഏറ്റവും വലിയ പ്രാധാന്യമുള്ളത്. ഖാദി വസ്ത്രങ്ങൾ നിർമ്മിക്കുന്ന പ്രക്രിയ കൈകൊണ്ട് നിർമ്മിക്കുന്ന പ്രക്രിയ ആയതുകൊണ്ട് തന്നെ ഹെവി മെഷീനറിയോ കെമിക്കൽസോ ഒന്നും ഉപയോഗിക്കാതെയുള്ള പ്രക്രിയയിലൂടെയുള്ള നിർമ്മാണമായതുകൊണ്ട് തന്നെ നമ്മുടെ സസ്റ്റൈനബിലിറ്റിയെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഖാദി വസ്ത്രം ധരിക്കുന്നവരെ സംബന്ധിച്ച് ഏറ്റവും സുഖകരമായതും ഖാദിയുടെ പ്രത്യേകം സ്റ്റൈൽ കൂടുതൽ ഇഷ്ടപ്പെടുന്നവർക്കത് തന്നെ ധരിക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. അപ്പോൾ ഖാദി വസ്ത്രം നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുന്നതോടുകൂടി നമ്മുടെ സഹായം ചോദിക്കേണ്ട ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേർ ജീവിതത്തിൽ മാറ്റം വരുത്താൻ സാധിക്കും.
E channel news, Malappuram.
നിങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.